എട്ട് വിക്കറ്റ് വിജയത്തോടുകൂടി തന്നെ ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കിയിരിക്കുന്നു. കാര്യവട്ടത്ത് നടന്ന ആവേശകരമായ മത്സരത്തിനൊടുവിൽ തീർത്തും അനായാസമായ ഒരു വിജയം തന്നെയാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആദ്യ രണ്ട് മത്സരങ്ങളിലേത് സമാനമായി തന്നെ ഏകപക്ഷീയമായ ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. നമുക്കൊപ്പം കുറച്ച് മത്സരം കാണാനെത്തിയ ആരാധകർ ചേരുന്നുണ്ട്. നിങ്ങൾ എവിടെ വരുന്നത്?
ഞങ്ങൾ കൊല്ലത്താണ് വരുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. പക്ഷെ ഫസ്റ്റ് ബാറ്റിംഗ് ഇന്ത്യക്കായിരുന്നു കുറച്ചും കൂടി അടിപൊളിയായിരുന്നു.
ഇത് പെട്ടെന്ന് അങ്ങ് തീർന്ന പോലെ അല്ലേ?
ആ വൺ സൈഡ് മാച്ചായി പോയി നമുക്ക്.
വൺ സൈഡ് മാച്ചായി പോയി.
ആ അവർ ഇച്ചിരി കൂടെ എഫേർട്ട് നമുക്ക് അവർ കണ്ടിട്ട് നമുക്ക് കളി കാണാൻ ഇച്ചിരി കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിരുന്നു.
Okay okay. Smriti Mandhana നേരത്തെ പോയപ്പോ വിഷമം വന്നോ?
പിന്നെ തീർച്ചയായിട്ടും
സ്മൃതി ഫാനാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാവരും സ്മൃതി ഫാനല്ലേ?
അപ്പൊ എന്തായാലും
മാത്രമല്ല ഷഫാലി
ഷഫാലി അതുകൊണ്ട് വെടിക്കെട്ട് പ്രകടനം നടത്തിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും നല്ല വെടിക്കെട്ട് പ്രകടനമായിരുന്നു, സൂപ്പറായിരുന്നു.
അടുത്ത മാച്ചിന് ഇനി വരും, രണ്ട് മാച്ചും കൂടി ഇവിടെ ഉണ്ട് വരും.
തീർച്ചയായിട്ടും വരും, ഫാമിലിയായിട്ട് വരും.
ഒപ്പം തന്നെ ഫാമിലി തന്നെ വരും, അടിപൊളി.
തീർച്ചയായിട്ടും
ഒപ്പം തന്നെ നമുക്ക് ലോക ചാമ്പ്യന്മാരാണ് ഇവിടെ വന്നത്. പക്ഷെ അതിനനുസരിച്ചുള്ള ആൾക്കാർ, നമ്മൾ അത്തരത്തിലുള്ളൊരു സ്വീകരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിലൊരു ഒരു ഒരു വിഷമം നമുക്ക് തോന്നുന്നില്ലേ? കുറവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആള്
കാരണം നമ്മളാ ഇത് സപ്പോർട്ട് ചെയ്യേണ്ടിരുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഇന്ത്യൻ വനിതാ ടീം ഇവിടെ ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കാൻ വരുന്നത്. എന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ആരാധകരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
നമ്മുടെ മെൻസിൻ്റെ മാച്ച് പോലും ഇത്ര ആൾക്കാർ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു മാച്ച് പോലും വിടാതെ എല്ലാ മാച്ചും കാണാൻ വരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മാച്ചിലും നമുക്ക് ഇത്രയും ആളുകൾ കയറ്റിയിട്ടില്ല. അന്നും ഇവർക്ക് ഒരുപാട് വിഷ എമൗണ്ട് കൂടുതലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപയുള്ള എല്ലാ എല്ലാവർക്കും വെക്കേഷൻ സമയമാണ്, എല്ലാവർക്കും വരാൻ അവസരമുണ്ട്.
വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും നൂറ്റി ഇരുപത്തഞ്ചേ ഉള്ളൂ.
ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും എല്ലാവരും ഇത് പബ്ലിസിറ്റി കൊടുക്കണം, എന്നാലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ.
മാക്സിമം പബ്ലിസിറ്റി കുറവായിരുന്നു.
അപ്പൊ അടുത്ത മാച്ചിൽ ഫാമിലി ആയിട്ട് തന്നെ എല്ലാവരും ഉണ്ടാവും, ഉഷാറാക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇന്ത്യക്ക് വേണ്ടി ഒരു ചീറും കൂടി അടിച്ചിട്ട് നമുക്ക് പിരിയാം.
ഈ come on, three, two, one.
തീർച്ചയായിട്ടും വലിയ ആവേശത്തോടു കൂടി തന്നെ കൊല്ലത്ത് നിന്ന് ഈ മത്സരം കാണാൻ വേണ്ടി മാത്രം വന്ന ആരാധകരാണ് നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ മൂന്നാമത്തെ വിജയത്തോടുകൂടി വിശാഖപട്ടണത്ത് ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് ഏഴ് വിക്കറ്റും ഒന്ന് എട്ട് വിക്കറ്റിനും വിജയിച്ച ഇന്ത്യ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും എട്ട് വിക്കറ്റിന്റെ വലിയൊരു വിജയം സ്വന്തമാക്കിക്കൊണ്ട് തന്നെ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. എഴുപത്തിയൊൻപത് റൺസ് എടുത്ത ഷഫാലി വർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് ഇന്ത്യൻ വിജയം അനായാസമാക്കിയത്.
കുഴപ്പമില്ല, നല്ല മാച്ചായിരുന്നു. പിന്നെ നമ്മുടെ സെക്കൻഡ് ബാറ്റിംഗ് ആയതുകൊണ്ട് കൂടുതൽ റണ്ണ് വന്നില്ല, അതുകൊണ്ട് ചെറിയൊരു എന്നാലും നല്ല മാച്ചായിരുന്നു. ഷെഫാലി വർമ്മ നല്ലപോലെ കളിക്കുകയും ചെയ്തു, ബോളിംഗ് നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
Smriti മന്ദാന ഫാനാണോ?
ആണ്, ഉണ്ട്, നല്ല പോലെ ഉണ്ട്.
ആ വിഷമം മുഖത്തുണ്ട് നേരത്തെ പുറത്തായതല്ലേ?
കുഴപ്പമില്ല, എന്നാലും നല്ല ഫീൽഡിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. നന്നായിട്ട് കളി കാണാൻ പറ്റി.
നമ്മളൊരു വേൾഡ് ചാമ്പ്യൻസ് വന്നിട്ട് വേണ്ടത്ര ഒരു ക്രൗഡ് ഇവിടെ ഉണ്ടായില്ല. അതൊരു ഒരു
ആ അതെ അതെ. എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറച്ച് ക്രൗഡ് ഉണ്ടായുള്ളൂ. എന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ എങ്കിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ആ മുകളിലത്തെ ഭാഗം മൊത്തം വെറുതെ കിടക്കുമായിരുന്നു.
കുറച്ചുകൂടി ഒരു സ്ട്രോങ് ഓപ്പണന്റ് വേണം തോന്നുന്നുണ്ടായിരുന്നു.
ആ വേൾഡ് കപ്പ് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വൺ സൈഡ് ഗെയിം വരും. ഓസ്ട്രേലിയ മാച്ചൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ക്ലോസ് ഗെയിം ആയിരുന്നു. ഇപ്പോൾ ത്രീ സീറോ ഓൾറെഡി അവർ വിൻ നമ്മൾ വിൻ ചെയ്തിരിക്കുകയാണ്. കുറച്ചുകൂടെ നല്ല മാച്ച് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. എന്നാലും നമുക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവർക്കും. അല്ല, ഇവിടെ തന്നെ വരാറുണ്ട്, മാച്ചിന് വേണ്ടി വരാറുണ്ട്. നാളെ ആലപ്പുഴയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് അങ്ങനെ.
കാര്യവട്ടത്തും ഇന്ത്യയെ ഒന്ന് പരീക്ഷിക്കാൻ പോലും ശ്രീലങ്കയ്ക്കായില്ല. തുടർച്ചയായ മൂന്നാം വിജയത്തോടുകൂടി പരമ്പര ഇന്ത്യ തൂക്കുകയും ചെയ്തു. വീഡിയോ ജേർണലിസ്റ്റ് ബിജി തൂർക്കടവിനൊപ്പം reporter Jayesh Pookkottur, in reporter, തിരുവനന്തപുരം.